ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Akalad മേഖലയിൽ കാട്ടുപന്നി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അകലാട് ബദർ പള്ളിക്കടുത്ത് കുന്നമ്പത്തെ വീട്ടിൽ ഉമ്മറിന്റെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് കാട്ടുപന്നി നാശം വിതച്ചത്. വാഴ, മരച്ചീനി, തെങ്ങിൻ തൈ തുടങ്ങിയവയും വിവിധ പച്ചക്കറി തൈകളും കാട്ടുപന്നി കടിച്ചു മുറിച്ചു. കഴിഞ്ഞ ദിവസം നേരം പുലർന്നപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. ആഴ്ചകൾക്ക് മുമ്പും ഇവിടെ കാട്ടുപന്നി വ്യാപകമായി നാശം വിതച്ചിരുന്നു. തുടർന്ന് പുന്നയൂർ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമൊന്നും ഉണ്ടായില്ലെന്ന് ഉമ്മർ പറഞ്ഞു.
ഞങ്ങളെ വീട്ടിൽ ഇന്നലെ കാട്ടുപന്നി വന്ന് കുറേ വാഴകളും കൃഷികളൊക്കെ നശിപ്പിച്ച്, കുറേ തെങ്ങും തൈകളൊക്കെ തിന്ന് തീർത്ത്. അധികൃതരോടൊക്കെ പറഞ്ഞ് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒരു മാസം മുന്നേ ഇതുപോലെ വന്ന് കുറേ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. വള്ളിക്കിഴങ്ങും അതും മുളകും തൈ, ചേമ്പ്, എല്ലാവിധ സാധനങ്ങളൊക്കെ നശിപ്പിച്ച്, ആടിനെ നായി കടിച്ച് അത് കൊന്നു. നമ്മൾ ഈ കൂലിപ്പണിക്ക് പോണ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കൃഷിയോടുള്ള താല്പര്യമായിട്ട് മുന്നോട്ട് പോണത്. അതിപ്പോൾ ഈ അവസ്ഥയിലാണ് പോണത്. എന്ത് ചെയ്യണമെന്നൊരു നടപടി കാണുന്നില്ല.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.